എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ലോക്കൽ ബാങ്ക് ഓഫീസർ നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ബാങ്ക് ഓഫ് ബറോഡയിലാണ് ഈ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ലോക്കൽ ബാങ്ക് ഓഫീസർ വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് age limit. S C S T വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതാണ്. ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റിന്റെ ബേസിലൊക്കെ ആയിരിക്കും സെലക്ഷൻ നടക്കുന്നത്. ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യുന്ന അവസരമുള്ളത്. ബാങ്ക് ഓഫ് ബറോഡയുടെ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷന്റെ പൂർണ്ണ രൂപം അവൈലബിൾ ആണ്. സാലറി സ്കെയിൽ വരുന്നത് നാൽപ്പത്തെണ്ണായിരത്തി നാനൂറ്റി എൺപത് ടു എൺപത്തയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്ന സാലറി സ്കെയിലാണ് വരുന്നത്. കേരളത്തിൽ മാത്രം അൻപത് ഒഴിവുകളുണ്ട്. സെലക്ട് ചെയ്യുന്നവർക്ക് ഒരു വർഷത്തെ പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കും എന്നും നോട്ടിഫിക്കേഷനിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് ഓഫ് ബറോഡയിൽ വന്നിട്ടുള്ള ഈ ഒരു ലോക്കൽ ബാങ്ക് ഓഫീസറിന്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിഗ്രിയാണ്. ഗ്രാജുവേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഗ്രാജുവേഷനോടൊപ്പം ഒരു വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്.